28 സ്റ്റേറ്റിൻ്റെയും 68ഓളം ഫോക്ക് ആർട്ട് പെയിൻറ്റിങ്സ് ഒറ്റ സാരിയിൽ 7 ദിവസം കൊണ്ട് വരച്ചതിനാണ് ആദ്യത്തെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എനിക്ക് കിട്ടിയത്. മാളികപ്പുറം സിനിമ ഇറങ്ങിയ സമയത്തുള്ള പല സ്ഥലങ്ങളും ഉദ്ഘാടനങ്ങളിലും ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്യുന്ന ആൾ, ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പേരിലേക്ക് മാറണ്ട, എനിക്ക് ശരിക്കും ഫാഷനിലേക്ക് വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഫാഷൻ ഡിസൈനിങ് ചെയ്തു, ഒപ്പം ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു. നമ്മളെന്നുള്ള വ്യക്തിയെയും നമ്മളുടെ പ്രോഡക്റ്റെയും സ്വന്തമായിട്ടൊരു ബ്രാൻഡാക്കി മാറ്റിയിരിക്കണം. വരയ്ക്കുന്നതിനോടൊപ്പം തന്നെ അതിൽ ഹാൻഡ് വർക്കും കൂടെ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ഹാൻഡ് വർക്കും കൂടെ ചെയ്യുന്നു.
ഷിജു സാറിന് വേണ്ടിയിട്ട് സീസൺ Complete ലാലേട്ടൻ്റെ എപ്പിസോഡ്സ് വരുന്നതിലെല്ലാം സാറിൻ്റെ എല്ലാ കോസ്റ്റ്യൂംസും ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്.
ആഹാ. കോസ്റ്റ്യൂംസും. ഓ ശരി ശരി. വെല്ലുവിളികളെ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കിയ വനിത, ഫാഷൻ ഡിസൈനിങ് രംഗത്ത് തൻ്റെതായ ഇടം കണ്ടെത്തിയ NEETHU VISAKH ഇതുവരെ സ്വന്തമാക്കിയത് 6ഓളം record. Navami my passion your fashion എന്ന സംരംഭത്തിന്റെ ഉടമയാണ് നമ്മോടൊപ്പമുള്ളത്. സ്വാഗതം NEETHU VISAKH.
നമസ്കാരം.
നമസ്കാരം. My passion your fashion എന്നതാണ് നവമിയുടെ ടാഗ്. എങ്ങനെയാണ് ആ ഒരു ടാഗ് ലൈനിലോട്ട് എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് BUSSINESS എന്നൊരു ആശയത്തിലേക്ക് എത്തിച്ചേരുന്നത്?
8 വർഷങ്ങൾക്ക് മുമ്പാണ് നവമി എന്നെ ക്ലോത്തിങ് ബ്രാൻഡ് ഞാൻ തുടങ്ങുന്നത്. അത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ലൈഫിൽ സ്റ്റക്കായി നിൽക്കുന്നൊരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോലി വാങ്ങണം അങ്ങനെയൊക്കെയുള്ളൊരു അതിൽ ഒരുപാട് ട്രൈ ചെയ്തു. പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പോൾ ആ സമയം വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് ഡോക്ടേഴ്സ് പലരും സജസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ ആകെയുള്ളത് ഒരു കഴിവെന്ന് പറയുന്നത് വരയ്ക്കാനുള്ളതായിരുന്നു. എനിക്ക് തോന്നി എൻ്റെ മനസ്സിന് തന്നെ കുറച്ചൊരു ആശ്വാസം കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പെയിൻറ്റിങ്സ് തുടങ്ങാം. അങ്ങനെയാണ് ശരിക്കും ഞാൻ 8 വർഷങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്ക്, അന്ന് ഫേസ്ബുക്കൊക്കെ എനിക്ക് സ്വന്തമായിട്ടൊരു അക്കൗണ്ട് പോലും ഇല്ല. ഹസ്ബൻഡ് ലീവിന് വന്ന സമയത്ത് ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ ലാലേട്ടൻ ഒരു ഷർട്ടിലൊരു മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തൊരു ഷർട്ട് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഇതുപോലൊരെണ്ണം ചെയ്ത് നോക്കിയാലോ. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഷർട്ടിൽ ഞാൻ ആദ്യം ഒരു ഡിസൈൻ വരച്ചു. അതിനുശേഷം അതൊരു ഫംഗ്ഷൻ ഇട്ടിട്ട് പോയപ്പോൾ കുറച്ച് കസിൻസാണ് ആദ്യമായിട്ട് എന്നോട് ചോദിച്ചു, അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചപ്പോൾ എത്ര രൂപ വിലയിടണമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ അവരെനിക്കൊരു 600 രൂപ തന്നു, ഒരു അച്ഛൻ്റെയും മകൻ്റെയും ഷർട്ടിൽ. അവിടെയാണ് തുടക്കം എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് കുറച്ചുകൂടെ കൂടുതലായിട്ട് വർക്ക്സൊക്കെ കണ്ടിട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് അതിലൊരു ഫീൽ, അതായത് ആ ഒരു ജോലി ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ ഹാപ്പി ആകുന്നു എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ചെയ്ത് നോക്കാം, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാലോ എന്ന് കരുതി. അങ്ങനെ ഞാൻ ശരിക്കും നവമി എന്നുള്ളൊരു പേരിൽ ഞാനൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങി. അതിനോടൊപ്പം ഹസ്ബൻഡാണ് ശരിക്കും ഒരു ടാഗ് ലൈൻ കൊണ്ടുവന്നു സജസ്റ്റ് ചെയ്തത്, my passion your fashion എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഇന്നും എൻ്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നത് എൻ്റെ ഈ പാഷൻ തന്നെയാണ്. എന്നെ കുറച്ച് പേർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു കഴിവിലൂടെ കൂടുതൽ ആൾക്കാർ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഈ ഒരു ടാഗ് ലൈൻ തന്നെയാണെന്ന് പറയാം.
പാഷൻ പ്രൊഫഷൻ ആക്കിയ വനിതയാണ്. അപ്പോൾ ഈ പാഷനെ പ്രൊഫഷൻ ആക്കിയപ്പോഴത്തേക്കും എന്തെങ്കിലും വെല്ലുവിളികൾ, പ്രതിസന്ധികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു?
അതേ ഉള്ളൂ എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ബിസിനസ്സിനെ കുറിച്ച് യാതൊന്നും അറിയില്ല. BUSSINESS ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ ഒന്നുമല്ല എനിക്കുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ First ഇത് ഹോബിയായിരുന്നു. അതായത് എനിക്ക് സന്തോഷം കിട്ടണം എന്നുള്ള രീതിയിൽ ചെയ്തു തുടങ്ങി. പക്ഷേ ഇതിനൊരു പ്രൊഫഷനാക്കി മാറ്റുമ്പോൾ നമ്മൾ പഠിക്കേണ്ടതും അറിയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് ആരോട് ചോദിക്കും, എവിടെ ചോദിക്കണം എന്നൊന്നും അറിയില്ല. ഞാൻ ഇങ്ങനെ കൂടുതലായിട്ട് കാര്യങ്ങൾ എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യണം, ഈ ഒരു മേഖലയെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യണം, ഇതൊന്നും അറിയാത്തപ്പോൾ പല ആൾക്കാരോട് ചോദിച്ചു. പക്ഷേ ശരിയായിട്ടുള്ള ഉത്തരം എനിക്ക് എവിടെ നിന്നും കിട്ടിയില്ല. പറഞ്ഞു തരുമെന്ന് കരുതിയ ആൾക്കാർ പോലും നമ്മളോട് തിരിഞ്ഞ് നിൽക്കുവാണ്, മുഖം തിരിഞ്ഞ് നിൽക്കേണ്ടതാണ്. അപ്പോൾ ആ സമയമൊക്കെ ഒരുപാട് വെല്ലുവിളികൾ, ഒരുപാട് നഷ്ടങ്ങൾ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പല ആൾക്കാരെ ഏൽപ്പിച്ചു, അവരിൽ നിന്നും നല്ലൊരു രീതിയിൽ റിസൾട്ട് കിട്ടിയില്ല. പിന്നീട് ഞാൻ തന്നെ തീരുമാനിച്ചു, അവർക്കൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഓരോ മേഖലയും ഞാൻ സ്വന്തമായിട്ട് തന്നെ പഠിക്കാനായിട്ട് തുടങ്ങി. ഈവൻ ഞാൻ ഫാഷൻ ഡിസൈനിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടൊരു ആളല്ല, ഞാൻ പഠിച്ചതൊന്നും അതല്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി നമുക്കിപ്പോൾ ഫാബ്രിക് പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ പോലും ഫാഷൻ എന്നുള്ള മേഖലയിലേക്ക് കൈവയ്ക്കണം, അല്ലാതെങ്കിൽ നമുക്ക് ഡെയിലി വസ്ത്രങ്ങളിൽ വെറുതെ വരച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് മാത്രമാവും. ഒരു മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്യുന്ന ആൾ, ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പേരിലേക്ക് മാറണ്ട, എനിക്ക് ശരിക്കും ഫാഷനിലേക്ക് വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഫാഷൻ ഡിസൈനിങ് ചെയ്തു, ഒപ്പം ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു. കൂടുതൽ കൂടുതൽ ആൾക്കാരെ, സംരംഭകരെ പരിചയപ്പെടാൻ സാധിച്ചു. അപ്പോൾ അവരുടെയൊക്കെ എങ്ങനെയാണ് അവർ വളരുന്നത്, ആ രീതി എങ്ങനെ കണ്ടെത്തി ഞാനും അത് ആ ഒരു രീതിയിലേക്ക് വന്നപ്പോഴേക്കും ശരിക്കും എന്താണ് BUSSINESS എന്നുള്ള ട്രാക്കിലേക്ക് ഞാൻ വന്നു.
എത്തി.
അതെ
അപ്പോൾ BUSSINESS എന്താണെന്ന് അറിയാതെ തുടങ്ങിയ നീതു ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു BUSSINESS കോച്ചായിട്ടാണ്.
അതെ.
ആ യാത്ര എങ്ങനെയായിരുന്നു?
അത് കഴിഞ്ഞ 8 വർഷങ്ങൾക്ക് ഇടയിൽ ഒരുപാട്, എന്താ പറയുക, BUSSINESS എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് വിജയം മാത്രമല്ലല്ലോ, അപ്പം ഇതിന് പിന്നിൽ മെയിനായിട്ട് പരാജയം ഒത്തിരി സംഭവിക്കും. അപ്പം ഇങ്ങനെയുള്ള കുറേ വിഷമങ്ങൾ വന്നപ്പോൾ എനിക്ക് തന്നെ തോന്നി, ഞാനിതൊക്കെ തരണം ചെയ്താണ് ഒരു സക്സസ്സിലേക്ക് വന്നത്. അപ്പം ഇതേപോലെ ഒരുപാട് ആൾക്കാർ എനിക്ക് ചുറ്റിലുമുണ്ട്. അപ്പം എന്നോടൊപ്പം തന്നെ BUSSINESS സ്റ്റാർട്ട് ചെയ്ത ധാരാളം സ്ത്രീ സംരംഭകരുണ്ട്. അതിൽ കുറേ പേര് എന്നെക്കാളും വലിയ ലെവലിൽ നല്ല രീതിയിൽ ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പലരും എന്നോടൊപ്പം തുടങ്ങിയ പലരും ഇന്നും അതേ ലെവലിൽ തന്നെ നിൽക്കുന്നവരുണ്ട്. അപ്പം ഈ എങ്ങനെ എനിക്കിവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും? അപ്പോൾ നമുക്ക് ഓൺലൈനിൽ എങ്ങനെയാണ്, സോഷ്യൽ മീഡിയയിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, സോഷ്യൽ മീഡിയ ഏതൊക്കെ രീതിയിൽ നമുക്കത് ഉപയോഗിക്കാമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പം ഞാൻ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ ഈ കാര്യങ്ങൾ ഇതുമായിട്ട് ഒന്നും അറിയാത്ത വെറുതെ ഫേസ്ബുക്കിൽ പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു പ്രോഡക്റ്റ് എടുത്താൽ അതിൻ്റെ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ എടുക്കുക, പോസ്റ്റ് ഇടുക, ഇത് മാത്രമേ അവർക്കറിയുള്ളൂ. അപ്പോൾ അവർ വിചാരിക്കും കറക്റ്റായിട്ടുള്ള ആൾക്കാർ ഇത് കാണുമ്പോൾ എനിക്ക് ഓർഡർ കിട്ടുമെന്ന്. അങ്ങനെയാണ് പലരും വിചാരിക്കുന്നതും. പക്ഷെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർക്ക് മനസ്സിലാവും ഓർഡർ ഇല്ല, സെയിലില്ല. ഇപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ ഒത്തിരി ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഇവർ വിചാരിക്കും ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് സ്ഥിരമായിട്ട് ഇട്ടാൽ നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ടുള്ള വരുമാനം കിട്ടുമെന്ന്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മളെ പ്രോഡക്റ്റുകൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോസ്റ്റ് ഇടുക, ഗ്രൂപ്പുകളുടെ ഭാഗമാകുക. അതൊരു വഴിയിലൂടെ പോകുമ്പോഴും നമ്മളെന്നുള്ള വ്യക്തിയെയും നമ്മളുടെ പ്രോഡക്റ്റെയും സ്വന്തമായിട്ടൊരു ബ്രാൻഡാക്കി മാറ്റിയിരിക്കണം. ആ ഒരു ബ്രാൻഡ് വളരണം. അല്ലാതെ വേറെ ആരുടെയെങ്കിലും ഒക്കെ കീഴിൽ നിന്നിട്ട് നമ്മൾ വളരാൻ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് എല്ലാ മാസവും കൃത്യമായിട്ട് വരുമാനം കിട്ടില്ല. അപ്പം എൻ്റെ ആ ഒരു ചിന്താഗതി എനിക്കത് മനസ്സിലായ കാര്യമാണ്. അതിൽ ഞാൻ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ, ഞാൻ എന്താണോ മനസ്സിലാക്കിയത്, അതിനെ ശരിക്കും ഞാൻ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് First തുടങ്ങിയത് ഈ വർഷം ഒരു ജനുവരിയിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ ശരിക്കും ഒരു ഇ-ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്, സമൃദ്ധി എന്നുള്ള പേരിൽ. ആ ഒരു പേരിടാൻ തന്നെ കാരണമുണ്ട്. കാരണം എല്ലാ ആൾക്കാരും എവിടെ പോയാലും എപ്പോഴും അവരുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ദാരിദ്ര്യം ഇങ്ങനെയുള്ള രീതിയിൽ പറയും. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു പേരിടാൻ തന്നെ കുറച്ച് ആൾക്കാരെങ്കിലും എൻ്റെ ഈ ഒരു പേര് പറയുന്നതിലൂടെയെങ്കിലും മനസ്സിനൊരു സമൃദ്ധമായിട്ട് മാറട്ടെ എന്നുള്ള രീതിയിൽ സമൃദ്ധി your path to prosper, നിങ്ങളെ സമൃദ്ധിയിലേക്കുള്ള പാത എന്നുള്ള രീതിയിൽ ഒരു ടാഗ് ലൈനോട് കൂടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിലിപ്പോൾ ഒത്തിരി ആൾക്കാർ എനിക്ക് നല്ല രീതിയിൽ ഫ്രീ ആയിട്ട് ഞാൻ സെഷൻസ് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ട് കോഴ്സുകളാണ് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മളെ നിങ്ങളെന്നുള്ളൊരു വ്യക്തിയെയും ഏത് രീതിയിൽ മാറ്റാൻ പറ്റും, അതായത് നമ്മൾ മാറണം. നമ്മുടെ ബിസിനസ് പണം ഉണ്ടാക്കുന്ന മാത്രമല്ല ലക്ഷ്യം, അതിനേക്കാളും നമ്മളെന്നുള്ള വ്യക്തിക്കും.
അത് വനിതകൾക്ക് മാത്രമാണോ അത്
അല്ല, ഞാൻ ആഗ്രഹിക്കുന്നത് വനിതകളാണ് കൂടുതൽ എന്നിലേക്ക് വരുന്നത്. പക്ഷേ എൻ്റെ ഒരു ലൈഫിൽ ഇത്രയും 8 വർഷത്തിനിടയിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ഒരുപാട് പുരുഷന്മാരാണ്. എല്ലാവരും, എൻ്റെ ഹസ്ബൻഡ്, അച്ഛനടക്കം എന്നോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് ആയാലും എൻ്റെ കൂടെ ഒത്തിരി ആൾക്കാർ അസോസിയേറ്റ് ചെയ്യുന്ന ധാരാളം സെലിബ്രിറ്റീസ് ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടുതൽ ആൾക്കാരും ജെൻസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ധാരാളം കലാകാരന്മാരുണ്ട്, ആർട്ട്, ക്രാഫ്റ്റ്, ഫാഷൻ മേഖലയിൽ. അവരിലേക്ക് കൂടെ എനിക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് സമൃദ്ധിയും മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്?
അതെ,
അപ്പോൾ എന്താണ് ആക്ച്വലി നവമി പ്രൊവൈഡ് ചെയ്യുന്നത്?
നവമിയിൽ നിന്നും ഞാൻ ചെയ്യുന്നത് തുടക്കത്തിൽ ഫാബ്രിക് പെയിൻറ്റിങ് മാത്രമായിരുന്നു. അത് എനിക്കറിയാന്നുള്ളത് വരച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഞാൻ ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും നമ്മളുടെ പാരമ്പര്യമായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ക്ലോത്തിങ്ങിൽ കൂടുതലായിട്ട് നമുക്ക് ഒന്നുകിൽ പെയിൻറ്റിങ് ചെയ്യും, അല്ലെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ക്ലോത്ത്സ് ആണ് ഞാൻ ചെയ്യുന്നത്. നവമി കംപ്ലീറ്റ്ലി ഒരു ട്രഡീഷണൽ ക്ലോത്തിങ് ബ്രാൻഡാണ്. നമ്മുടെ ഒക്കേഷൻസിനാണ് കൂടുതലായിട്ട് എനിക്ക് കസ്റ്റമേഴ്സ് വരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും ഓണത്തിനും വിഷുവിനും മാത്രമായിരിക്കും ഓർഡർ ഉള്ളതെന്ന്. പക്ഷേ നമ്മൾ മലയാളികൾക്ക് ഇപ്പോൾ ബർത്ത്ഡേ ആയാലും എല്ലാ ദിവസവും ഫംഗ്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ട്രഡീഷണൽ ആയിട്ട് എല്ലാം വരുന്ന ഫംഗ്ഷൻസിലുള്ള എല്ലാവരും എൻ്റെ റെഗുലർ കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്.
ഫങ്ഷൻസ് ഉണ്ട്,
കൂടുതലും ട്രഡീഷണൽ ആയിട്ടുള്ള ക്ലോത്തിങ് ആണ് ചെയ്യുന്നത്.
ട്രഡീഷണൽ ക്ലോത്തിങ് ആണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇതിൻ്റെ സെല്ലിംഗ് ഒക്കെ എങ്ങനെയാണ്? ഇപ്പം ഓൺലൈൻ വഴിയാന്ന് പറഞ്ഞു, എന്നാലും നമ്മൾ ആവശ്യക്കാരിലേക്ക് ഇത് എത്തുന്നത് എങ്ങനെയാണ്?
സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ. എനിക്കൊരു ഓഫ്ലൈൻ സ്റ്റോറോ ഒന്നുമില്ല. ഓൺലൈനിൽ തന്നെയാണ് എൻ്റെ ബൊട്ടീക്ക് റൺ ചെയ്യുന്നത്. ഞാൻ First ചെയ്യുന്നത് ഓണമൊക്കെ അല്ലെങ്കിൽ വിഷു ആകുമ്പോൾ ഒക്കേഷൻസിൽ ഞാൻ ഫോട്ടോഷൂട്ട്സ് ചെയ്യും. ആ ഫോട്ടോഷൂട്ട്സ് സെലിബ്രിറ്റീസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവരിലൂടെ നമുക്ക് കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ അതുവഴി ഓർഡേഴ്സ് വരുമ്പോൾ ആ ഓർഡേഴ്സാണ് ഞാൻ എടുക്കുന്നത്. അത് കൂടാതെ യുണീക്കായിട്ടുള്ള പുതിയ പുതിയ കളക്ഷൻസ് എല്ലാ മാസവും ഒരു മാസം ഒരു 5 പുതിയ പ്രോഡക്റ്റെങ്കിലും ഞാൻ ലോഞ്ച് ചെയ്യും.
ലോഞ്ചിങ്.
അത് വീഡിയോസിലൂടെ ഞാൻ തന്നെ പ്രസൻറ്റ് ചെയ്യും. അതല്ലാതെ ആണെങ്കിൽ ഇതുപോലെ നമ്മൾ കൊളാബ് ചെയ്യുന്ന ഫോട്ടോസ് വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ചേർന്നിട്ട് ചെയ്താണ് ഞാൻ പ്രോഡക്റ്റ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്.
അടുത്തിടെ നമ്മുടെ Unni mukundan ഒരു ഷർട്ട് ഇട്ട് കണ്ടിരുന്നു, ഒരു കറുത്ത ഷർട്ടിൽ.
അതെ അതെ അതെ.
അപ്പോൾ അതിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു?
അത് ശരിക്കും എനിക്ക് എൻ്റെ ബ്രാൻഡിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോഷൂട്ട്സ് ചെയ്തിട്ടുള്ള ആളെന്ന് പറയുന്നത് ആക്ടർ sajan surya ചേട്ടനാണ്. അപ്പോൾ സാജൻ ചേട്ടൻ വന്നിട്ട് 6 വർഷത്തോളമായി നവമിയോടൊപ്പം, നവമിയുടെ ഭാഗമായിട്ട്.
ഭാഗമാണ്
ഓക്കെ, ശരിക്കും നവമിയുടെ ആദ്യത്തെ ഫോട്ടോഷൂട്ട് തന്നെ ആക്ടർ സാജൻ സൂര്യയും ആക്ട്രസ് മൃദുല വിജയുമായിട്ടായിരുന്നു. അവരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ തന്നെ തുടക്കത്തിലെ ആദ്യത്തെ ഫോട്ടോസൊക്കെ നവമിയുടെ ഫോട്ടോസാണ്. ആ ഫോട്ടോഷൂട്ട് സമയത്ത് നമ്മൾ ആ ഒരു ടൈമിൽ എല്ലാവരും ചെയ്യുമായിരുന്നല്ലോ. അന്ന് മുതൽ ഞങ്ങളുടെ എല്ലാ ഓണം, വിഷു അല്ലെങ്കിൽ ചേട്ടന് എന്തെങ്കിലും ഒക്കേഷൻ ഉണ്ട്, സീരിയലിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഞാൻ കോസ്റ്റ്യൂംസ് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു ഹനുമാൻ്റെ ഒരു പെയിൻറ്റിങ് ചെയ്തിട്ട് ഞങ്ങളൊരു ഫോട്ടോഷൂട്ട് സാജൻ ചേട്ടനൊരു ഷർട്ടിലിട്ടത് കണ്ടിട്ട് Unni Mukundan കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ശരിക്കും ഞാൻ ഉണ്ണിയിലേക്ക് എത്തുന്നത്.
എത്തുന്നത്.
അതിനുശേഷം ധാരാളം ഡ്രസ്സുകൾ എനിക്ക് ഉണ്ണിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ആ മാളികപ്പുറം സിനിമ ഇറങ്ങിയ സമയത്തുള്ള പല സ്ഥലങ്ങളും ഉദ്ഘാടനങ്ങളും ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വേറെ സെലിബ്രിറ്റീസ് ആരൊക്കെയാണ് നവമിയുടെ ഭാഗമായിട്ടുള്ളത്?
സ്വാസിക ഒത്തിരി നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗീതാ ഗോവിന്ദത്തിലെ സീരിയലിലെ അങ്ങനെ ഒരുപാട് ആക്ട്രസ്മാർ ഉണ്ട്, ആക്ടേഴ്സ് ആയാലും.
ഉണ്ട്.
പിന്നെ big boss ഇലെ ആക്ടർ ഷിജു സാറിന് വേണ്ടിയിട്ട് സീസൺ Complete ലാലേട്ടൻ്റെ എപ്പിസോഡ്സ് വരുന്നതിലെല്ലാം സാറിൻ്റെ എല്ലാ കോസ്റ്റ്യൂംസും ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്.
ആഹാ, കോസ്റ്റ്യൂംസും. ഓ ശരി ശരി. അപ്പോൾ ഒരു സംരംഭക എന്നതിനൊപ്പം ഒരു ഭാര്യയാണ്, ഒരമ്മയാണ്. 4 വയസ്സുള്ള കുഞ്ഞിനെ മാനേജ് ചെയ്തുകൊണ്ടാണ് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ആകുന്നുണ്ടോ?
പ്രതിസന്ധിയല്ല, അതൊരു ബാലൻസിങ് ആണ്. അപ്പോൾ ശരിക്കും നമ്മൾ വീട്ടിലെ കാര്യം നോക്കണം, അതിനോടൊപ്പം തന്നെ ബിസിനസ് റൺ ചെയ്യണം. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ അത് ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ എല്ലാ ദിവസവും ഒന്നും സാധ്യമല്ല. ചില ദിവസങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് നടക്കില്ല, ചില ദിവസങ്ങളിൽ കറക്റ്റ് രീതിയിൽ പോകാറുണ്ട്. അപ്പോൾ ചില ദിവസം ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അസുഖമായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് തന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ വരും. പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്ന പല കാര്യങ്ങളും നടക്കാതെ വരും. അപ്പം ഇതിനെ എങ്ങനെ നമ്മൾ തരണം ചെയ്യുന്നു, അതാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ രണ്ടും ഒരേപോലെ കൊണ്ടുപോകണം. എവിടെയെങ്കിലും ഒന്ന് ഏറ്റക്കുറച്ചിൽ വന്നാലും അതിലൊന്ന് വിഷമിക്കാതെ വീണു പോകാതെ മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് പോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
അതെ, പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാരാണ്, വീട്ടിലെ കാര്യം നോക്കിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് എനിക്കാണെങ്കിലും ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരുമില്ല. എല്ലാ കാര്യവും ഞാനും ഹസ്ബൻഡും കുട്ടികളും. അപ്പോൾ മൂത്ത മോൻ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അവന് കാര്യങ്ങളാണ് കുറച്ചുകൂടെ വലിയ ആളാണ്. അപ്പോൾ അറിയാം അമ്മ എന്താണ് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിൽ അമ്മയെ ഹെൽപ്പ് ചെയ്യണമെന്ന് അവന് നന്നായിട്ട് അറിയാം.
ഇപ്പം മകൻ സ്കൂളിൽ പോകുമ്പോൾ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്?
അതിനനുസരിച്ച് പോകും. അതെ അതെ അതെ, അത് രണ്ടുപേർക്കും ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ ഇപ്പം റെക്കോർഡുകൾ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് മുതൽ 6ഓളം റെക്കോർഡുകൾ കിട്ടി.
അതെ,
അപ്പോൾ ആ റെക്കോർഡിലേക്ക് എത്തിയത് അല്ലെങ്കിൽ റെക്കോർഡ് എന്നൊരു ആശയത്തിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
അതെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ബൊട്ടീക്ക് എന്ന് കേട്ടാൽ കുറച്ച് പേര് മാത്രമേ ബൊട്ടീക്കുകളുള്ളൂ അല്ലേ, സ്റ്റോർ ആണെങ്കിൽ പോലും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നമ്മളുടെ ഒരു ഏരിയ എടുത്താൽ അതിനുള്ളിൽ തന്നെ ഒരു 10-15 ബൊട്ടീക്സ് ഉണ്ട്.
ബുട്ടീക്ക്.
അപ്പോൾ എനിക്ക് ഇങ്ങനെ ഓൺലൈൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ബൊട്ടീക്ക് നടത്തുന്നു എന്ന് പല രീതിയിലേക്ക് പറയുന്നതിന് പകരം എന്തെങ്കിലും യുണീക്ക് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് എൻ്റെ ബ്രാൻഡിൽ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പം ഞാൻ ശരിക്കും കോവിഡ് ടൈമിൽ ഒരുപാട് സർട്ടിഫിക്കേഷൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൻ്റെയും, നമ്മുടെ കേരള മ്യൂറൽ പോലെ എല്ലാ സ്റ്റേറ്റിനും അവരുടേതായിട്ടുള്ള ഫോക്ക് ആർട്ട് പെയിൻറ്റിങ്സുകളുണ്ട്.
അതുപോലെ തന്നെ ഞാൻ ഫെവിക്രിൽ കമ്പനിയുടെ പല കോഴ്സുകൾ, ആർട്ട് ക്രാഫ്റ്റ് റിലേറ്റഡ് ഇതെല്ലാം പഠിക്കാൻ പറ്റുന്ന എന്തൊക്കെ എനിക്ക് കിട്ടുമോ ആ ഒരു സമയം കണ്ടെത്തി ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഫാഷൻ ഡിസൈനിങ് ചെയ്തു, ആർട്ടിൽ കൂടുതൽ എനിക്കിഷ്ടമാണ്, ഇതിന് രണ്ടിനും ഒരുമിച്ച് ചേർത്തുകൊണ്ട് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാം. അങ്ങനെയാണ് ഫേസ്ബുക്കിൽ എപ്പോഴോ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് കണ്ടപ്പോൾ ഞാൻ അവരുടെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ കൂടുതലും മലയാളികൾ തന്നെയാണ് റെക്കോർഡ്സ് അച്ചീവ് ചെയ്തേക്ക്. അവരിൽ നിന്നും എന്തെങ്കിലും യുണീക്കായിട്ട്, അതായത് എല്ലാവരും സാധാരണ ചെയ്യുന്നത് ഇന്ത്യൻ ഫ്രീഡം ഫൈറ്റേഴ്സിനെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാണ് റെക്കോർഡ് അറ്റംപ്റ്റ് നടത്തുന്നത്. അപ്പം എന്തെങ്കിലും യുണീക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എന്തായാലും ഫാബ്രിക്കിലാണ്, ഡ്രസ്സിലാണ് ചെയ്യുന്നത്. ആ ഡ്രസ്സിൽ എന്തെങ്കിലും ഒരു സാധനം ചെയ്യണം. അങ്ങനെയാണ് പഠിച്ചിട്ടുള്ള എല്ലാ സ്റ്റേറ്റിൻ്റെ 28 സ്റ്റേറ്റിൻ്റെയും 68ഓളം ഫോക്ക് ആർട്ട് പെയിൻറ്റിങ്സ് ഒറ്റ സാരിയിൽ 7 ദിവസം കൊണ്ട് വരച്ചതിനാണ് ആദ്യത്തെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എനിക്ക് കിട്ടിയത്.
കിട്ടിയത്
അതെ, അതിനുശേഷം International Book of Records Asia, അങ്ങനെ 6ഓളം റെക്കോർഡ്സ് ആ വർഷം വന്നു. അടുത്ത വർഷം വീണ്ടും ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഒരാഴ്ച കൊണ്ട് 100ഓളം ഡ്രസ്സുകൾ പെയിൻറ്റ് ചെയ്തതിന് വീണ്ടും രണ്ടാമത്തെ റെക്കോർഡ് ചെയ്തു.
റെക്കോർഡ് കിട്ടി.
ഈ First വന്ന റെക്കോർഡ് ഗിന്നസിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇതുവരെയും കൺഫർമേഷൻ വന്നിട്ടില്ല, വെയിറ്റ് ചെയ്യുവാണ്.
വന്നിട്ട് വെയിറ്റിംഗ് ആണ്.
അതെ,
അപ്പം മ്യൂറൽ പെയിൻറ്റിങ്ങിനെ പ്രൊഫഷണലായിട്ട് പഠിച്ച ഒരാളാണ്. അപ്പം മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ സാധ്യതകളെ കുറിച്ചൊന്ന് പറയാമോ?
അത് പെയിൻറ്റിങ് ഇൻ ഏത് മേഖലയായാലും, മ്യൂറലെന്നല്ല ഏത് മേഖലയിലായാലും നമ്മുടെ കഴിവുണ്ടെങ്കിൽ ആ കഴിവ് പുറത്തേക്ക് കൊണ്ടുവരാൻ തയ്യാറാണെങ്കിൽ അതിനെ വാങ്ങാനും ആൾക്കാരുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം.
ആൾക്കാർ
അതിപ്പോൾ ഏത് മേഖലയായാലും ആ ഒരു ആർട്ടിസ്റ്റാണോ, നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള കഴിവുണ്ടോ നിങ്ങളുടെ ശരിയായിട്ടുള്ള ആൾക്കാരിലേക്ക്, അതായത് നിങ്ങളുടെ പ്രോഡക്റ്റിനെ ഇഷ്ടപ്പെടുന്ന ഒരാളിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചാൽ അത് നിങ്ങൾ പറയുന്ന വിലയ്ക്ക് സാധനം വാങ്ങാനായിട്ട് ആളുണ്ടാവും.
ഉണ്ട്.
അത് ആർട്ടായാലും ക്രാഫ്റ്റായാലും ഫാഷൻ ഏത് മേഖലയിലായാലും അങ്ങനെ തന്നെയാണ്
അപ്പോൾ കുറച്ച് വർക്കുകൾ എന്താ കാണിച്ചു തരാമോ? അല്ലെങ്കിൽ അതെങ്ങനെയാണ്, എത്ര ദിവസം കൊണ്ട് ചെയ്തു എന്നുള്ളതൊന്ന് കൊള്ളാമോ?
ചെയ്യുന്നത്. ഓക്കെ. ഞാൻ തുടക്കത്തിൽ എനിക്ക് സ്റ്റാഫ്സ് ഒന്നും ഇല്ലായിരുന്നു. പെയിൻറ്റിങ് ചെയ്യുന്നതെല്ലാം ഞാൻ തന്നെയാണ്. ഇപ്പോൾ ഹാൻഡ് വർക്കിനും സ്റ്റിച്ചിങ്ങിനും ഒക്കെ ആയിട്ട് എനിക്ക് സ്റ്റാഫ്സ് ഒക്കെ ഉണ്ട്.
സ്റ്റാഫ്സ് ഉണ്ട്,
അപ്പോൾ ഇതിൽ ഓരോ വർക്കും ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഈ കാണുന്ന കുർത്തി എന്ന് പറയുന്നത് ജെൻസിൻ്റെ, എനിക്ക് കൂടുതലും ജെൻസിൻ്റെ ഓർഡേഴ്സാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്.
ഓർഡേഴ്സാണ് വരുന്നത്.
അപ്പോൾ ഇതതുപോലെ ഓടക്കുഴൽ മയിൽപ്പീലി ഹാൻഡ് വർക്കാണ്, ഫുള്ളി ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കാണ്,
വരച്ചു കൊടുക്കും, വരയ്ക്കുന്നതിന് ഹാൻഡ് വർക്ക് ഇരുന്നിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതൊരെണ്ണം.
ഓക്കെ.
പിന്നെ
അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് ഓരോ ഡിസൈൻ അനുസരിച്ചാണ് വരുന്നത്. നമ്മൾ സ്റ്റിച്ചിങ് ഉൾപ്പെടെ 2000 രൂപ.
സ്റ്റാർട്ടിങ് എത്ര മുതൽ?
സ്റ്റിച്ച് ചെയ്ത് Complete വർക്ക് ഉൾപ്പെടെ 2000-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
2000 രൂപ മുതൽ. 2000-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ.
പിന്നെ ഇതൊക്കെ വളരെ യൂണിക്കായിട്ട് ഇവിടെ ഇതുവരെയും ആരും ചെയ്യാത്ത അങ്ങനത്തെ വർക്ക്സാണ്.
ചെയ്യാത്ത വർക്കുകളാണ്
എനിക്ക് കൂടുതലും ട്രഡീഷണൽ ആണെങ്കിലും ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിനോടാണ് എനിക്ക് കൂടുതലും താല്പര്യമുള്ളത്.
ചെയ്യാനാണ് താല്പര്യം.
അതെ, അപ്പോൾ ഞാൻ എപ്പോഴും പലരും പറയാറുണ്ട് ഭഗവാനെ നമ്മുടെ ഡ്രസ്സുകളിൽ ചെയ്യുന്നത് കുറച്ച് പേർക്കൊന്നും ഇഷ്ടമല്ല.
ആ ഹാ ഹാ. ഇഷ്ടമല്ല.
പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്രയും വർഷത്തിനിടയിൽ എന്നിലേക്ക് വന്ന എല്ലാ കസ്റ്റമേഴ്സും ഈശ്വര ഭക്തിയുള്ളവർ തന്നെയാണ്, ഭക്തരായിട്ടുള്ളവർ തന്നെയാണ് ഇങ്ങനെയുള്ള ഇത് ഇടുന്നതും.
ഇടുന്നത്.
അതുകൊണ്ട് തന്നെ ഡിമാൻഡും കൂടുതലാണ്. അത് ഒരിക്കലും മോശമായിട്ടുള്ള ഒക്കേഷനിൽ ഇട്ടു പോകുന്ന ആൾക്കാരല്ല. കാരണം 8 വർഷത്തിൽ ഈ കഴിഞ്ഞൊരു 6 വർഷവും സ്ഥിരമായിട്ട് ഓണത്തിനായാലും വിഷുവിനായാലും എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും എനിക്ക് നന്നായിട്ട് അറിയാം, അവരെങ്ങനെയാണ് ആ ഒരു എൻ്റെ ഒരു പ്രോഡക്റ്റ് വാങ്ങിയാൽ അവരത് എങ്ങനെ സൂക്ഷിക്കുന്നു എന്ന് എനിക്കറിയാം.
അറിയാം.
ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ഒരു കസ്റ്റമർ വന്നിട്ട് തിരുപ്പതി ഭഗവാന്റെ വർക്ക് ഒരെണ്ണം ചെയ്യിപ്പിച്ചിട്ടുണ്ട് കുർത്തയിൽ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇനിയിപ്പോൾ അത് ഞാൻ ചെയ്തു കൊടുത്തു.
ഓക്കെ ഓക്കെ.
ആള് തിരുപ്പതി അമ്പലത്തിൽ കൂടുതൽ എനിക്ക് വരുന്ന ഓർഡേഴ്സ് അങ്ങനെയാണ്. മൂകാംബിക പോകുന്നവർ, ഗുരുവായൂർ പോകുന്നവർ, അല്ലെങ്കിൽ വീട് പാല് കാച്ചിന് അങ്ങനെയുള്ളവരാണ്, ഒക്കേഷൻസിലുള്ളവരാണ് എന്നെ വാങ്ങുന്നത്.
ഒക്കേഷൻസ് ആണ് ചോദിക്കുന്നത്.
അപ്പോൾ അതിൽ അങ്ങനെ ചെയ്തൊരു കുർത്തിയുടെ ഒരു വർക്കാണ് ഇത്.
ആഹാ.
പെയിൻറ്റിങ്ങും ഹാൻഡ് വർക്കും കൂടെ ഒരുമിച്ച് ചേർത്തിട്ടുള്ളത്.
ഒരുമിച്ച് ചേർത്തിട്ട്.
ജെൻസിൻ്റെ കളക്ഷൻസിലൊന്നും ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊന്നും അധികം നമ്മൾ കണ്ടിട്ടില്ല.
ഓ ഹോ ഹോ ഹോ.
ഞാൻ വരയ്ക്കുന്നതിനോടൊപ്പം തന്നെ അതിൽ ഹാൻഡ് വർക്കും കൂടെ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ഹാൻഡ് വർക്കും കൂടെ ചെയ്യും.
പിന്നെ ഇത് ഒരു കിഡ്സിൻ്റെ ഒരു കുർത്തയാണ്. അത് സാധാരണ ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളതാണ്.
കുർത്തിയാണ്. അപ്പോൾ ഈ പെയിന്റ് എത്ര നാളിതിങ്ങനെ നിൽക്കും?
ഇത് പോകത്തില്ല, പോകത്തില്ല.
പോകത്തില്ല.
ഇത് നമ്മൾ എങ്ങനെ കഴുകിയാലും ഉരച്ച് കഴുകിയാൽ പോലും പോകത്തില്ല.
ഓഹോ
ഡ്രൈ ക്ലീൻ മാത്രം ചെയ്യുമ്പോൾ അവരോട് പറഞ്ഞിട്ട് വേണം കൊടുക്കേണ്ടത്. അതായത് അതിൽ ചിലപ്പോൾ എന്തെങ്കിലും ഡൈ ഒക്കെ ചെയ്തതാണെങ്കിൽ ബ്ലീച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇളകി വരും.
ഓഹോ.
അതല്ലാതെ വെറുതെ നമ്മൾ വീട്ടിൽ സാധാരണ ഡിറ്റർജൻറ്റിലൊക്കെ കഴുകിയാൽ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും.
ഒരു കുഴപ്പമില്ല.
അതെ. ഇത് കുർത്തി ആണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ ട്രെൻഡാണല്ലോ അജ്രക്ക്. അജ്രക്കിലെ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളതാണ്.
പെയിന്റിങ് ചെയ്തിട്ട്
അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ പുറത്ത് പെയിൻറ്റ് ചെയ്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് ഇത്.
ഇത് എങ്ങനെ ചെയ്യാൻ എത്ര ദിവസം എടുത്തു?
ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ബാക്കി ഹാൻഡ് വർക്കർ കൊടുക്കും. ഒരു 3 ദിവസത്തിൽ കൂടുതൽ, 3 ദിവസം എടുക്കും നമുക്ക്.
3 ദിവസത്തിനുള്ളിൽ. ആഹാ.
കാരണം പണിയുണ്ട്. അജ്രക്ക് ആദ്യം ചെയ്ത് അതിൽ പെയിൻറ്റ് ചെയ്യണം, അതിൻ്റെ പുറത്ത് അത് ഡ്രൈ ആയതിനു ശേഷമാണ് ഇത്രയും ഹാൻഡ് വർക്ക് വരുന്നത്.
പെയിന്റ് ചെയ്ത്. ശരി ശരി. ആഹാ.
മെറ്റീരിയൽ ഏതായാലും അവർ പറയുന്ന, കസ്റ്റമേഴ്സ് പറയുന്ന മെറ്റീരിയലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അത് മെറ്റീരിയൽ ചെയ്ത് കൊടുക്കുന്നു. ഓഹോ.
ഇതിനിപ്പോൾ ഓണം കളക്ഷനാണ്, പുതിയ ലോഞ്ച് ചെയ്യാൻ പോകുന്നതിൻ്റെ സാമ്പിളാണ്.
ആഹാ
സെറ്റ് മുണ്ടിൻ്റെ ഈ ഒരു നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുന്നില്ലേ, ആ ഒരു ഭാഗത്തേക്ക് ഇവിടെ ആയിട്ടാണ്, ഇവിടെയാണ് ഇത് വരുന്നത്.
ആഹാ. അവിടെ അങ്ങനെ വരും. ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതെ അതെ, അതിനുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്.
ഓ ശരി. അപ്പോൾ ഈ ബിസിനസ് ചെയ്ത് അല്ലെങ്കിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കുള്ള ഉപദേശം അല്ലെങ്കിൽ?
ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഓൾറെഡി ആ ഒരു വഴിയിലാണ്, അവർ മെല്ലെ മെല്ലെ കയറിപ്പോകും. പക്ഷേ ഈ തുടക്കത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഞാൻ മനസ്സിലാക്കിയത്.
കയറിപ്പോവും.
ഇപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ, ഞാൻ ഒത്തിരി പേരായിട്ട് ഡെയിലി സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും കുറച്ചൊന്ന് തുടങ്ങിക്കഴിയുമ്പം വന്ന് സ്റ്റക്ക് ആവുകയാണ്, എന്താണ് മുമ്പോട്ട് പോകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, നമ്മളൊരിക്കലും പെട്ടെന്ന് നമ്മുടെ കയ്യിൽ പലർക്ക് കയ്യിലും വലിയ എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാനില്ല. എല്ലാവരും ചെയ്യുന്നത് കുറച്ച് കയ്യിൽ വന്നാൽ ഉടനെ ഒരു ഷോപ്പ് ഇടുക, അങ്ങനെ ഒരു ഇതിലേക്ക് പോകും. പക്ഷെ അതിന് പകരമായിട്ട് നമ്മൾ ഓൺലൈനിൽ First ഒരു മാർക്കറ്റ് ആദ്യം പിടിക്കുക.
ഓൺലൈനിൽ ഒരു സ്റ്റോർ ഉണ്ടാക്കുക, ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കുക. അത് നമ്മളെന്നുള്ള വ്യക്തിയും എൻ്റെ ഒരു പ്രോഡക്റ്റും ആ ഒരു ഏരിയയിൽ ഉണ്ടെന്ന് ആൾക്കാരെ അറിയിക്കുക. അതിനുശേഷം അതൊന്ന് കയറി വന്നതിന് ശേഷം മാത്രം നമ്മളൊരു ഷോപ്പ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് പോയാൽ കുറച്ചും കൂടെ മെച്ചമുണ്ടായിരിക്കും. അല്ലെങ്കിൽ ആദ്യമേ നമ്മൾ കടയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നീട് കച്ചവടം പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു കഴിഞ്ഞാൽ നഷ്ടം വരാനാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ സ്ഥിതി അനുസരിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്.
സാധ്യത.
നമ്മൾ ആദ്യമേ ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നമ്മൾ എന്നുള്ള പ്രോഡക്റ്റും നമ്മളുടെ ബ്രാൻഡിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആയിരിക്കും.
ഞാൻ പിന്നെ കേട്ടിട്ടുണ്ട് 100 രൂപ കൊണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ് ഇന്ന് റെക്കോർഡിൽ വരെ എത്തി നിൽക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതെങ്ങനെയായിരുന്നു ആ 100 രൂപയിൽ നിന്നൊരു സംരംഭം തുടങ്ങാനുള്ളൊരു ആർജവം കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ കാര്യമാണ്.
അതെ.
അത് എങ്ങനെയായിരുന്നു?
അത് ഞാൻ പോലും അറിയാത്തൊരു കാര്യം. കാരണം 100 രൂപ എന്ന് ഉദ്ദേശിച്ചത് പെയിൻറ്റും ബ്രഷുമാണ്, ഫാബ്രിക് പെയിൻറ്റും ബ്രഷും ആണ്.
ബ്രഷും
പിന്നെ കയ്യിൽ ഉണ്ടായിരുന്ന ഹസ്ബൻഡിൻ്റെ ഷർട്ട്, അതിൽ First തുടങ്ങി. അവിടെ നിന്ന് പിന്നെ അടുത്തത് കസ്റ്റമേഴ്സാണ് എനിക്ക് ഡ്രസ്സുകൾ കൊണ്ടുവരുന്നത്. അന്നൊന്നും എനിക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം ഇതൊന്നും അറിയില്ല, എവിടെ കൊടുക്കണം എന്നൊന്നും അറിയില്ല. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയിട്ടാണ്. ആ സമയം ഞാൻ 2015 ആ ഒരു ടൈമിൽ പോത്തീസിലും നമ്മുടെ നാട്ടിലുള്ള സ്റ്റോറുകളിൽ പോയിട്ട് കസ്റ്റമേഴ്സ് എന്ത് സൈസാണോ പറയുന്നത്, അല്ലെങ്കിൽ അവർ സെറ്റ് മുണ്ട് സാരി പറയുകയാണെങ്കിൽ ഞാൻ അവിടെ പോയി വാങ്ങിയിട്ട് വരച്ച് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ആ വരയ്ക്കുന്നതിനാണ് ഞാൻ ചാർജ് വാങ്ങിയിരുന്നത്.
അതിൽ കൊടുക്കും,
അപ്പോൾ അതാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ 100 രൂപയ്ക്ക് നമുക്കതിൽ തുടങ്ങിയതാണ്. വേറെ പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും തന്നെ എനിക്കില്ല. ഇപ്പോഴായാലും അങ്ങനെ തന്നെയാണ്. ചെറിയൊരു യൂണിറ്റാണ്, ആ യൂണിറ്റിൽ സ്റ്റാഫ്സിനെയും വെച്ചിട്ട് ഞാനും കൂടെ ആയിട്ട് മാനേജ് ചെയ്താണ് പോകുന്നത്.
മാനേജ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അല്ലെങ്കിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കാൻ ചിലപ്പം വീട്ടമ്മമാരാണ്, അവർക്ക് ചിലപ്പോൾ അറിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അവരെ എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്ന് അവർക്കുള്ളൊരു മോട്ടിവേഷൻ?
ഓക്കെ, നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഫാഷൻ ഏത് മേഖലയാണെന്ന് ഞാനത് പ്രത്യേകം പറയുന്നില്ല. എങ്കിലും ഫാഷൻ ആണെങ്കിൽ 5000 രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആ 5000 രൂപയിൽ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് മെറ്റീരിയൽസ് എടുക്കുക. ആ മെറ്റീരിയൽ എടുക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് മാർക്കറ്റ് റിസർച്ചാണ്. അതായത് ഇന്നത്തെ മാർക്കറ്റിന് നിങ്ങൾ എടുക്കുന്ന വസ്ത്രം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം മാർക്കറ്റിന് ആവശ്യമുണ്ടോ എന്ന് നോക്കുക. അതല്ലാതെ നമ്മൾക്ക് എന്തിഷ്ടം എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് കയറി ഇൻവെസ്റ്റ് ചെയ്യാൻ നിന്നാൽ നഷ്ടം വരും. അപ്പം മാർക്കറ്റിനെ കുറിച്ചും, അത് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ എളുപ്പമാണ്. നമ്മളുടെ ഇൻസ്റ്റാഗ്രാം പേജുകൾ അല്ലെങ്കിൽ യൂട്യൂബ് പേജ് ചാനലെടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന സെലിബ്രിറ്റീസ് ആയാലും ഇൻഫ്ലുവൻസർ യൂട്യൂബേഴ്സൊക്കെ എന്താണോ അവർ ഏറ്റവും കൂടുതൽ ഇടുന്നതും അതിന് താഴെ വരുന്ന കമൻറ്റുകളിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റുകളാണെങ്കിൽ അവരത് കമൻറ്റ് ചെയ്യും. അപ്പം മനസ്സിലാക്കാം ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഈ ട്രെൻഡിനനുസരിച്ച് നമ്മൾ പ്രോഡക്റ്റുകൾ കസ്റ്റമൈസ് ചെയ്ത് First തുടക്കം ഇടുക. അതിനുശേഷം സോഷ്യൽ മീഡിയ എത്ര നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ അതിനനുസരിച്ച് നമുക്ക് വരുമാനം വരും. അതായത് ഇന്നത്തെ ട്രെൻഡിൽ ഇപ്പം നിൽക്കുന്ന റീലുകൾ, അതിൻ്റെ മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് നമ്മളും വീഡിയോസും മറ്റുമൊക്കെ ചെയ്തു തുടങ്ങും. ഇപ്പോൾ ഫോട്ടോസൊന്നും ആർക്കും വേണ്ട, ആരും ഫോട്ടോസ് നോക്കാറില്ല. നമ്മളെല്ലാവരും നോക്കുന്നത് മൊബൈലെടുത്ത് സ്ക്രോൾ ചെയ്ത് തുടങ്ങുമ്പോൾ ഏതാണോ നമ്മുടെ കണ്ണിൽ ഉടക്കുന്നത് ആ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന വർക്കുകൾ, പ്രോഡക്റ്റുകളെ വെറുതെ ഫോട്ടോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും അതിനൊരു വീഡിയോ ആക്കി അല്ലെങ്കിൽ ചെയ്യുന്ന ചെറിയ ചെറിയ വീഡിയോസ് ഉണ്ടല്ലോ, ട്യൂട്ടോറിയൽ വീഡിയോ പോലെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ റീച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലൊരു ബ്രാൻഡിങ് ചെയ്യാനായിട്ട് സാധിക്കും.
സാധിക്കും. അപ്പോൾ നവമിക്കും സമൃദ്ധിക്കും എല്ലാവിധ ആശംസകളും.
Thank you.